ഗലാത്യ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസാൽ പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ അബ്രഹാമിൻ്റെ അനുഗ്രഹം ജാതികളായ നമ്മൾക്ക് വരേണ്ടതിന് നാം ചെയ്യേണ്ട കാര്യം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസാൽ പ്രാപിക്കേണ്ടതിന് തന്നെ. അബ്രഹാമിൻ്റെ അനുഗ്രഹം ഉൽപ്പത്തി 12:2, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായി തീരും. അപ്പോൾ ആ അനുഗ്രഹം നമ്മുടെ മേൽ കടന്നു വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വിശ്വാസാൽ ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസാൽ പ്രാപിക്കണം. അത് നമ്മുടെ മേൽ വരുമ്പോഴാണ് ആ അനുഗ്രഹം നമ്മുടെ മേൽ വെളിപ്പെട്ട് വരുന്നത്. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാവും. നമുക്കറിയാം, കർത്താവിൻ്റെ ശിഷ്യന്മാർ 120 പേർ കാത്തിരുന്ന് ആ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഭൂമി അറ്റങ്ങളോളം സാക്ഷിയായി ദൈവത്തിൻ്റെ പദ്ധതികൾ വാഗ്ദത്തം നിറവേറുവാൻ ഇടയായി. ഈ ദിവസങ്ങളിൽ ആ വാഗ്ദത്തത്തിനായി കാത്തിരുന്നാട്ട്, പ്രാപിച്ചാട്ട്, ഏറ്റെടുത്താട്ട്, ആ നന്മ പ്രാപിച്ചാട്ട് അത് അനുഗ്രഹമായി തീരും. God bless you.